ചങ്ങായിമാരെ, ഇമാതിരി അടിപൊളി വീട് വിൽപ്പനക്ക് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരു അടിപൊളി വീടാണ് ഇത്. കോഴിക്കോട് ജില്ലയിൽ ചെറുകുളത്ത് ചോയ് ബസാറാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതും ബസ് ഇറങ്ങിയിട്ട് വെറും നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്ററിൽ ഈ കാണുന്ന ഒരു അടിപൊളി വീടാണ് കേട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് ആറ് സെന്റ് സ്ഥലത്താണ്. അതും ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡോട് കൂടിയിട്ട് താഴെ രണ്ട് മുകളിൽ രണ്ട് വരുന്നുണ്ട്. വലിയൊരു ലിവിങ് റൂം, വലിയൊരു dining hall, kitchen, work area. ഇവിടുത്തെ വെള്ള സൗകര്യം ശുദ്ധമായ ഒരു അടിപൊളി കിണർവെള്ളമാണ് വരുന്നത്. ഗ്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ചിട്ട് അതിമനോഹരമാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വീട്ടിൽ മൂന്ന് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യം വരുന്നുണ്ട്. അത് കൂടാതെ ഒരു കാർ പോർച്ചും കൂടെ ഓണർ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്റർലോക്ക്, വീടിന്റെ പെയിന്റ്, എല്ലാ വർക്കും ഫുള്ളും ഫിനിഷ് ആക്കിയിട്ട് ഓണർ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷമാണ്. അതും നെഗോഷ്യബിൾ ആണ്. സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ കുറയും കേട്ടോ. ഈ ഒരു വീടിന് മിതമായ പലിശ നിരക്കിൽ ലോണ് ഞങ്ങൾ ശരിയാക്കി തരും. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ ഉടനെ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ടീമിൽ അങ്ങോട്ട് കൂടിക്കോളി. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി. ആറ് സെന്റിൽ ഒരു അടിപൊളി വീട്.